മലയാള സിനിമയിൽ അഭിനയിക്കുന്ന നിറം കുറവുള്ള നായികാ നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. സിൽക്ക് സ്മിത. മലയാള സിനിമയിൽ ഒരു കാലത്ത് ഒഴിച്ചുകൂടാനാവാത്ത മാദക നടി എന്നറിയപ്പെടുന്ന സിൽക്ക് സ്മിതയുടെ നിറം ഇരുനിറമായിരുന്നു. കനി കുസൃതി. മലയാള സിനിമയായ ബിരിയാണി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയെടുത്ത കനി കുസൃതി ഇരുനിറക്കാരിയായ നടിയാണ്. നന്ദിത ദാസ്. മലയാള സിനിമാ നടിയും സംവിധായകയുമായ നന്ദിത ദാസ് ഇരുനിറമുള്ള ഒരു നടിയാണ്. മീര നന്ദൻ. ആങ്കറിംഗ് രംഗത്തു നിന്നും സിനിമാ നായികയിലേക്ക് കടന്നു വന്ന മീര നന്ദനും ഇരുനിറക്കാരിയായ നായികാ നടിയാണ്. മലയാള സിനിമയിലും മറ്റു ഭാഷകളിലും തിളങ്ങി നിൽക്കുന്ന നായികാ നടിയായ കാർത്തിക നായരും ഇരുനിറമുള്ള നായികാ നടിയാണ്. ഐശ്വര്യ രാജേഷ്. മലയാള ഭാഷയിലും അന്യഭാഷകളിലും തിളങ്ങി നിൽക്കുന്ന നടിയാണ് ഐശ്വര്യ രാജേഷ്. ഐശ്വര്യ രാജേഷിനും നിറം കുറവുള്ള നടിയാണ്. നവ്യ നായർ. കലോത്സവ വേദിയിൽ നിന്നും ഒരു നായികാ നടിയായി മുന്നേറിയ നടിയാണ് നവ്യ നായർ. ഇരുനിറക്കാരിയാണ് നവ്യ നായർ. ഷൗൺ റോമി. മോഡലിംഗ് രംഗത്തു നിന്നും സിനിമയിലോട്ട് നായികയായി തുടക്കം കുറിച്ച മലയാള നടിയാണ് ഷൗൺ റോമി. ഇരുനിറക്കാരിയാണ് ഷൗൺ റോമി. സരിത. മലയാള സിനിമയിൽ ഒരു കാലത്ത് സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി തിളങ്ങി നിന്ന ഒരു മുൻനിര നായികയായിരുന്നു സരിത.